ധനാഭ്യർത്ഥന ചർച്ചയിൽ വടകര MLA KK രമയ്ക്ക് 6 മിനിറ്റാണ് സംസാരിക്കാൻ അവസരം ലഭിച്ചത്. എന്നാൽ ആ 6 മിനിറ്റ് ശരിക്കും രമ ഉപയോഗിക്കുകയായിരുന്നു. പ്രധാനമായും രമ ലക്ഷ്യം വെച്ചത് പിണറായി വിജയനാണ്. ആഭ്യന്തര വകുപ്പിന്റെ പിടിപ്പുകേട് തുറന്നു കാട്ടുകയാണ് രമ ചെയ്തത്. പിണറായി വിജയന്റെ മുഖത്തു നോക്കി നിങ്ങളൊരു പരാജയമെന്ന് പറഞ്ഞുകൊണ്ടാണ് KK Rama തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. ആ പ്രസംഗത്തിലേക്ക്.
ബഹുമാനപ്പെട്ട ശ്രീമതി KK Rama, അങ്ങേക്ക് 6 മിനിറ്റ്.
സർ, ഈ ധനാഭ്യർത്ഥനകളെ ഞാൻ എതിർക്കുകയാണ്. സർ, ക്രമസമാധാന നില തകർന്ന് കുറ്റവാളികൾ യഥേഷ്ടം അഴിഞ്ഞാടുന്ന, ക്രമസമാധാന പാലകരും ഗുണ്ടകളും ക്രിമിനലുകളും കൂട്ടുകച്ചവടക്കാരായി അത്താഴ വിരുന്നുകൾ കൊഴുപ്പിക്കുന്ന, ജയിലുകൾ അവധിക്കാല വസതികളായി മാറുന്ന ദുരിതകാലത്താണ് സാർ ഇന്ന് നമ്മുടെ സംസ്ഥാനം. ജനാധിപത്യത്തിന്റെ ഭരണാധികാരികൾ ഏകാധിപതികളായി മാറാൻ ശ്രമിക്കുമ്പോൾ ഇടതുപക്ഷം ഹൃദയപക്ഷത്ത് നിന്ന് മുതലാളിപക്ഷത്തേക്ക് മാറുകയാണ്. തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നൽകിയ മുന്നറിയിപ്പ് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടില്ലെങ്കിൽ മഷിയിട്ട് നോക്കിയാൽ പോലും ഈ ഹൃദയപക്ഷത്തെ കാണാൻ സാധിക്കില്ല സാർ. പോലീസ് സംവിധാനം തകർന്നു കഴിയാണ്. എത്ര ഭയാനകമായ വാർത്തകളാണ് ഓരോ ദിവസവും കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുണ്ടാ സംഘങ്ങൾ കേരളത്തിലുടനീളം പരസ്യമായി ആഘോഷ പാർട്ടി നടത്തി ഇങ്ങനെ ആറാടുന്നത് ആഭ്യന്തര വകുപ്പിന്റെ നേതൃത്വത്തിന്റെ പിന്തുണയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് സാർ? കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നിന്ന് വന്ന വാർത്ത നാം കണ്ടതാണ്. ഗുണ്ടാ സംഘങ്ങളുടെ ആഘോഷകരമായ ലഹരി പാർട്ടി അരങ്ങു തകർത്തത്. അവിടെ അന്വേഷിക്കാൻ വന്ന പോലീസ് വാലും ചുരുട്ടി തിരികെ പോകുന്നത് ഏത് ഉന്നത ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് സാർ? കാപ്പ കുറ്റവാളികളും മയക്കുമരുന്ന് പ്രതികളും നിരവധി കൊലക്കേസ് പ്രതികളുമടക്കം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ക്രിമിനൽ കൊട്ടേഷൻ സംഘങ്ങൾ ഇങ്ങനെ പരസ്യമായ ലഹരി വിരുന്നൊരുക്കിയിട്ട് പോലീസ് അവരെ തൊടാനായിട്ടില്ല സാർ. മുംബൈയിലെ അധോലോകത്തിലല്ല ഇത്, ഇങ്ങ് എന്റെയും നിങ്ങളുടെയും നമ്പർ 1 കേരളത്തിലാണ് സാർ ഇത് നടക്കുന്നത്. വിരുന്നതിന് നേതൃത്വം കൊടുത്തയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ ലജ്ജയില്ലാത്ത പോലീസാണ് സാർ ഈ കേരളത്തിലെ പോലീസ് എന്ന് നാം മറന്നുകൂടാ സാർ. സാർ, അങ്കമാലിയിൽ ഗുണ്ടാവിരുന്നിൽ സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന് DYSP മുഖ്യാതിഥിയെ വന്ന വാർത്ത നമ്മളെയൊക്കെ ഞെട്ടിക്കുന്നതാണ് സാർ. സാർ, ഈ സഭയിലെ ഏറ്റവും ബഹുമാന്യയായ MLA-യും മുൻ മന്ത്രിയുമായ ടീച്ചർ വടകര മത്സരിക്കുന്ന സമയത്ത് കാഫിർ പ്രയോഗം നടത്തി പോസ്റ്റ് ഇട്ടു എന്ന ആരോപിച്ചയാൾ ഫോൺ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി പരാതി നൽകി. ആ പോസ്റ്റിന്റെ ഉറവിടം കണ്ടെത്താൻ വേണ്ടി ഇന്നുവരെ പോലീസിനായിട്ടില്ല സാർ. ഈ നാടിന് അറിയണം, വർഗീയത കളിച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി ശ്രമിച്ചത് ആരാണ് എന്ന് ആ നാടിനറിയണം സാർ. അധികാരവും പോലീസും നിങ്ങളുടെ കയ്യിലാണ്. ആ നിങ്ങളുടെ കയ്യിലുള്ള ഈ പോലീസ് സംവിധാനം എന്തുകൊണ്ട് ഇത്രയും നാളായിട്ട് ഇതിനെ കണ്ടെത്താൻ സാധിച്ചില്ല? അശ്ലീല പോസ്റ്ററുകളും വീഡിയോകളും ഇറക്കി അപമാനിച്ചു എന്ന് ടീച്ചർ തൊണ്ടയിടറിക്കൊണ്ട് ഇടറുന്ന സ്വരത്തിൽ സംസാരിച്ചത് നമ്മളെല്ലാം കേട്ടതാണ്. ആ ഉറവിടം കണ്ടെത്താൻ കഴിയാത്ത നിങ്ങൾ എങ്ങനെയാണ് സാർ ഈ പോലീസിന്റെ ഈ ധനവിനിയോഗ ബിൽ പണം അനുവദിക്കണമെന്ന് പറയുന്നിടത്തേക്ക് എത്തുന്നത്? സാർ, വടകരയിലെ മത്സരവുമായി ബന്ധപ്പെട്ട് ബഹുമാന്യയായ കൊയിലാണ്ടി MLA ഇവിടെ ചില കാര്യങ്ങൾ സംസാരിച്ചു. ഒരു പേരിന്റെ ഉപയോഗിച്ചുകൊണ്ട് പോലും അവിടെ വർഗീയത കാണുകയും ആ തരത്തിൽ പരാമർശങ്ങൾ പറയുകയും ചെയ്യുന്ന നിങ്ങൾ എങ്ങനെയാണ് സാർ കമ്മ്യൂണിസ്റ്റുകാരാകുന്നത്? നിങ്ങൾ BJP-ക്കാരെ മോശമായി മാറുകയാണ്. ഒരു നാമത്തെ ഈ തരത്തിൽ വർഗീയമായി ചിന്തിക്കാൻ നിങ്ങൾക്കല്ലാതെ മറ്റാർക്കാണ് സാർ ഇവിടെ സാധിക്കുക? സാർ, അവിടെ സ്ത്രീകളെ അപമാനിച്ചു എന്ന് പറയുമ്പോൾ സ്ത്രീകളെ അപമാനിച്ച തീർച്ചയായിട്ടും ഒരു സ്ത്രീയെ പോലും അപമാനിക്കരുത് എന്ന് പറയുന്ന ആളുകളാണ് ഞാൻ. ആലത്തൂർ മത്സരിച്ച രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി മെമ്പർ വിജയരാഘവൻ അധിക്ഷേപിച്ചപ്പോൾ എവിടെയും അതിനെ തള്ളിപ്പറഞ്ഞത് നമ്മളാരും കണ്ടിട്ടില്ല സാർ. എവിടെയും അതിനെ മാപ്പ് പറഞ്ഞത് നമ്മളാരും കണ്ടിട്ടില്ല സാർ. നിങ്ങളുടെ തന്നെ LDFന്റെ ഉള്ള ഒരു നേതാവിനെ നിമിഷ രാജ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ആ SFIയുടെ ആർഷോ എന്ന് പറയുന്ന ഒരാൾ അധിക്ഷേപിച്ചപ്പോൾ എവിടെയും അതിനെ തള്ളിപ്പറഞ്ഞത് നാം കണ്ടിട്ടില്ല. എവിടെയും മാപ്പ് പറഞ്ഞതായിട്ട് ഞങ്ങൾ കണ്ടില്ല. പക്ഷേ ആർജവത്തോടു കൂടി ഞങ്ങൾ പറയുന്നു സാർ, RMP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അത്തരത്തിൽ അധിക്ഷേപിച്ച ആളുകളെ ആ സമയം തള്ളിക്കളയാൻ ആർജവം കാണിച്ച പ്രസ്ഥാനമാണ് ഞങ്ങൾ. അതുപോലെ തന്നെ മാപ്പപേക്ഷിക്കാൻ ഒരു മടിയും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ഇത് ഒരു ഭാഗത്തും ഉണ്ടാകരുത് എന്ന് പറയുന്നവരാണ് ഞങ്ങൾ. പക്ഷേ അതേ ആർജവം നിങ്ങൾ ഈ ചോരത്തിളപ്പ് ഞങ്ങൾ എവിടെയും കണ്ടില്ല.
യെസ് യെസ്, പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ, പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ, ബഹളം ഉണ്ടാക്കാതിരിക്കും.
ഇവിടുത്തെ സ്ത്രീകളെ പല സമയത്ത് CPM-ന്റെ നേതാക്കന്മാർ അധിക്ഷേപിച്ചപ്പോൾ ഈ ചോരത്തിളപ്പ് ഞങ്ങൾ എവിടെയും കണ്ടില്ല സാർ. അതുണ്ടാകണം നമ്മുടെ നാട്ടിൽ. ഞങ്ങളൊക്കെ, ഞാൻ മത്സരിച്ച സമയത്ത് എന്റെ ഒരു മോശം മത്സരിച്ചാൽ ജയിച്ചതിൽ മൂന്നാം സ്ഥാനം നാലാം സ്ഥാനത്തായ ഞങ്ങളെ വടകര ടൗണിൽ വെച്ച് അധിക്ഷേപിച്ചപ്പോൾ അശ്ലീലമായി കോലം കെട്ടി ഒരു ടൗൺ മുഴുവൻ നടന്ന് പ്രകടനം നടത്തിയപ്പോൾ അതിനെ അധിക്ഷേപിച്ച, അതിനെ എതിർത്ത് സംസാരിക്കാൻ മാപ്പപേക്ഷിക്കാൻ ഒരാളെയും ഞങ്ങൾ കണ്ടില്ല സാർ. സ്ത്രീകൾ എവിടെയും ഞങ്ങളുടെ ടൗണിൽ അധിക്ഷേപിക്കപ്പെടരുത് എന്ന് പറയുന്നവരാണ് സാർ. അതിന് ഒരു സംശയവും ഞങ്ങളെ പോലുള്ള ആളുകൾക്കില്ല സാർ. സാർ, ഇവിടെ മരണത്തിലേക്ക് ഇവിടെ സുഹൃത്ത് നമ്മുടെ അനീഷ ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയും ഉന്നത പദവി ഉണ്ടായിരുന്നിട്ടോ പരവൂർ മുനിസിപ്പൽ കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷ്യ മാനസിക പീഡനങ്ങൾ താങ്ങാനാവാതെ സ്വന്തം കുളിമുറിൽ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്തിട്ട് ഒരു നടപടിയും എടുക്കാൻ സാധിച്ചിട്ടില്ല സാർ. സാർ, ഇവിടെ ഒരു പ്രമുഖയായ നടി ആക്രമിക്കപ്പെട്ട കേസിൽ, ആ കേസിൽ പോലും ഈ പോലീസ് സംവിധാനങ്ങളുടെ പിടിപ്പുകേട് നമ്മൾ കാണുകയാണ് സാർ. കേസ് അട്ടിമറിക്കാൻ പ്രതിഭാഗം അഭിഭാഷകർ പോലും ശ്രമിച്ചതിന് തെളിവുകൾ പുറത്തു വന്നിട്ട് അഭിഭാഷകരുടെ ശബ്ദ സന്ദേശങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ട് അഭിഭാഷകർക്കെതിരെ ഒരു കേസെടുക്കാൻ പോലും തയ്യാറായിട്ടില്ല സാർ. വീഡിയോ അടങ്ങിയ മെമ്മറി കാർഡ് കോടതി ജീവനക്കാർ കണ്ടു എന്ന് മാത്രമല്ല, മജിസ്ട്രേറ്റ് വീട്ടിൽ കൊണ്ടുപോയി കാണുന്നു സാർ. മെമ്മറി കാർഡും പെൻഡ്രൈവും കോടതിയുടെ സേഫ് കസ്റ്റഡിയിൽ നിന്ന് നിരവധി തവണ പുറത്തുപോയി എന്ന് ജുഡീഷ്യൽ മൊഴികൾ ഉണ്ടാകുന്നു സാർ. ഇത്തരം അത്യന്തം ഗുരുതരമായ വീഴ്ചകൾ കോടതിയുടെയും അഭിഭാഷകരുടെയും കാര്യത്തിൽ ഉണ്ടായിട്ട് എന്ത് നടപടിയാണ് സാർ എടുത്തത്? എങ്ങനെയാണ് സാർ ഈ നാട്ടിലെ സ്ത്രീകൾക്ക് കോടതിയെയും പോലീസിനെയും സമീപിക്കാൻ സാധിക്കുക സാർ? നിരവധി ബലാത്സംഗ കേസുകളിൽ ഉൾപ്പെടെയുള്ള ആളുകൾ കോടതികളിലുണ്ട്. അവരുടെ ഇത്തരത്തിലുള്ള തെളിവുകൾ കോടതിയിൽ നിന്ന് പുറത്തു പോകുമ്പോൾ എങ്ങനെയാണ് സാർ ഈ നാട്ടിലെ സാധാരണക്കാരെ സ്ത്രീകൾക്ക് നീതി ലഭിക്കുക സാർ? ഇതിനെതിരെ എന്ത് നടപടിയാണ് ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്? എന്ത് നടപടിയാണ് നിയമവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് സാർ? ഒരു പ്രമുഖയായ നടിക്ക് ഇതാണ് അനുഭവമെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാര സ്ത്രീകൾക്ക് എന്താണ് സാർ അനുഭവം ഉണ്ടാവുക, ഇവിടെ നശിപ്പിക്കപ്പെടുക, കൃത്രിമം കാണിക്കുകയോ ചെയ്യുന്നു എന്ന് ആണ് സാർ ചെയ്യുന്നത്.
Yes.
പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ മരണം നമ്മൾ കണ്ടതാണ് സാർ.
Yes. Yes.
ആ അച്ഛനും അമ്മയ്ക്കും നീതി വാങ്ങിക്കൊടുക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടില്ല സാർ.
അങ്ങ് conclude ചെയ്യണം.
വാളയാറിലും വണ്ടിപ്പെരിയാറിലെയും കുട്ടികൾക്കുണ്ടായ കുടുംബങ്ങൾക്കുണ്ടായ ദുരിതങ്ങൾ നമ്മൾ കണ്ടതാണ് സാർ.
Yes. Conclude ചെയ്യേ, conclude ചെയ്യേ. Please, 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 please.
ഒരു ഇതിനും കൃത്യമായ നടപടി ഉണ്ടാകുന്നില്ല. ഒരു പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നില്ല സാർ.
Please, please, please. Yes, please.
അതൊന്നും ചെയ്യാത്ത ഈ ആഭ്യന്തര വകുപ്പ് തികഞ്ഞ പരാജയമാണിത്.
Yes, please.
Pinarayi വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ആഭ്യന്തര വകുപ്പ് ഈ നാടിന് തന്നെ അപമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് സാർ.
Please, please. Please. Please.
ഈ ധനാഭിമുഖിനെ ഞാൻ എതിർത്ത് നിൽക്കുകയാണ്.